നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് അതിൽ ചിക്കൻ, ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് 2 വിസിൽ വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന ടൈം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, 5 കാഷ്യൂസ്, ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുക. അതിലേക്ക് ഒരു പിഞ്ച് വലിയ ജീരകം ചേർക്കുക. അത് പൊട്ടി വരുമ്പോൾ സവാള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വേവിച്ചെടുത്ത മിക്സും പിന്നെ അരച്ചെടുത്ത മിക്സും കൂടി ചേർത്തിട്ട് ഒന്ന് തിള വരുന്ന സമയത്ത് മല്ലിച്ചപ്പ് ചേർത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.